അജന്ത കേവ്സിലുള്ളത് 1800 വർഷങ്ങൾക്ക് മുന്നേ ഒരു കുന്നിന്റെ മേലെ കരിങ്കല്ലും തുരന്നുണ്ടാക്കിയ വലിയ ക്ഷേത്രങ്ങളും മൊണാസ്ട്രിയൊക്കെ അവിടെയുള്ള. എന്റെ പിറകിലും സൈഡിലൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ട് അത്ഭുതപ്പെടുക എന്നല്ലാണ്ട് ഒരു നിവൃത്തിയില്ല. നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കൺസ്ട്രക്ഷൻസ് ആണ്, ഒരു രക്ഷയില്ല.
അജന്ത എല്ലോറ കേവ്സ് ദൃശ്യ വിസ്മയം തന്നെ കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ മുന്നായിട്ട് നമുക്ക് പൂനെയിൽ നല്ല സ്റ്റേയും ഫുഡൊക്കെ തന്ന് നമ്മളെ റിലേറ്റീവ് അജയ് ചേട്ടന്റെയും ഗ്രീഷ്മേച്ചിന്റെ വിശേഷങ്ങളിലൂടെ നമുക്ക് ഈ വീഡിയോ അങ്ങ് തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ബോംബെയിൽ പൂനെയിൽ നമ്മളെ അജയ് ചേട്ടന്റെയും ഗ്രീഷ്മേച്ചിന്റെയും വീട്ടിലാണ്. നല്ല അടിപൊളി പുട്ടും കടലയും ചിക്കൻ കറിയൊക്കെ തകർക്കാണ്. നല്ല നൈറ്റ് നല്ല ചോറും ചിക്കൻ കറിയൊക്കെ അതും തകർത്തു. അപ്പോൾ ഇത്രയും നല്ല ഫുഡ് നമുക്ക് വേണ്ടി നമുക്ക് എല്ലാവരും വയറും മനസ്സും നിറഞ്ഞ് ഫുഡ് സമ്മാനിച്ച അജയ് ചേട്ടനും നമ്മളെ ഗ്രീഷ്മേച്ചിക്കും ഒരുപാട് thanks. എവിടെ ഗ്രീഷ്മേച്ചി? എവിടെ ഗ്രീഷ്മേച്ചി? അടുക്കളയിൽ പട്ട വെട്ടാണ്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കി തന്ന ഗ്രീഷ്മേച്ചിക്കും ഫാമിലിക്കും thanks a lot.
അങ്ങനെ പൂനെയിൽ നിന്നൊരു ലോങ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് അജന്ത കേവ്സിന്റെ താഴെ ടെന്റ് അടിച്ച് കിടന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മൾ അജന്ത കേവ്സ് അങ്ങ് കയറി. മേലെ കയറിയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നത്. അപാരം.
ഇത് ഇത്രയും വലിയൊരു കരിങ്കല്ലിന്റെ മല ചെത്തിയിട്ട് ക്ഷേത്രങ്ങളും അവരെ താമസ സ്ഥലങ്ങളൊക്കെ കൂട്ടിയിട്ടൊരു വലിയൊരു ഏരിയയാണ് അജന്ത കേവ്സ്. നമ്മൾ വേറൊരു അത്ഭുത ലോകത്താണ് എല്ലോറ കേവ്സ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ, ഒരു രക്ഷയില്ല. ഇത് എങ്ങനെയാ അത് ഉണ്ടാക്കിയെന്ന് നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. അത് മേലേന്ന് തുരന്ന് തുരന്നിട്ടാണ് ഈ ക്ഷേത്രം കംപ്ലീറ്റ് ആയിട്ട്, ഈ ഒരു നിർമ്മാണം കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാക്കിയത്. അന്നത്തെ കാലത്ത് സാമഗ്രികളോ യന്ത്ര സാമഗ്രികളോ ഒന്നും ഇല്ലാണ്ട് ഇത്രയും ഭംഗിയായിട്ട് എല്ലോറ കേവ്സിലെ ഈ ഒരു നിർമ്മാണം ഒരു ഹാറ്റ്സ് ഓഫ്, നമ്മൾ നമിച്ചു പോകും.
അജന്ത കേവ്സിൽ നിന്ന് ഏകദേശം 100ഓളം കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് എല്ലോറയിലേക്ക്. എല്ലോറയിലെ അതിപ്രശസ്തമായിട്ടുള്ള കൈലാസനാഥ ടെമ്പിളാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. സാധാരണ നമ്മളൊക്കെ വീട് പണിയുമ്പോൾ വീടിന്റെ തറ കെട്ടി അവിടുന്ന് മേലോട്ടാണ് പണിയാറ്. പക്ഷേങ്കിൽ ഈ ഒരു ക്ഷേത്രം ആ മലയുടെ മേലേന്ന് തുരന്ന് തുരന്ന് തുരന്നാണ് ഈ കാണുന്ന തൂണുകളും മണ്ഡപങ്ങളും ഹാളുകളും ക്ഷേത്രങ്ങളും ഒക്കെ അവിടെ ക്രിയേറ്റ് ചെയ്തത്. ശരിക്കും നമ്മുടെ ഇന്ത്യയുടെ പൈതൃകം എന്തെന്നറിയണമെങ്കിൽ, നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം എന്തെന്നറിയണമെങ്കിൽ നമ്മൾ യാത്ര ചെയ്തേ പറ്റൂ കേട്ടോ. നമ്മൾ ഹൈസ്കൂൾ കാലഘട്ടങ്ങളിലെ ബുക്കുകളിലൂടെ അജന്ത എല്ലോറ കേവ്സ് നമ്മളിങ്ങനെ തഴുകി തലോടി പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതേ അജന്ത എല്ലോറ കേവ്സ് ഡയറക്റ്റായിട്ട് സന്ദർശിച്ചപ്പോൾ ശരിക്കും വണ്ടറടിച്ചു പോയി. അജന്തയിൽ നമ്മൾ ബുദ്ധിസ്റ്റുകളുടെ സംസ്കാര സമ്പന്നതയാണ് കണ്ടതെന്നുണ്ടെങ്കിൽ അത് നേരെ എല്ലോറയിലേക്ക് എത്തിയപ്പോഴേക്കും ബുദ്ധിസ്റ്റും ജൈനമതവും ഹിന്ദുമതവും ഒക്കെ തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ളൊരു കെട്ടുറപ്പിന്റെ കാഴ്ചകളായി മാറി. ഒരുപാട് യാത്രകൾ ചെയ്യാനും നമ്മുടെ പൈതൃകങ്ങളെ കണ്ടെത്താനുള്ളൊരു ത്വരയുണ്ടാക്കുന്ന ഒരു യാത്രയായി ഈ അജന്ത എല്ലോറ കേവ്സ് യാത്ര.